ഹലോ, അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഏറ്റവും എല്ലാ മെറ്റീരിയൽസും അടങ്ങിയിട്ടുള്ള ഒരു കിറ്റാണ്. വയർ ബോയും അതുപോലെ എല്ലാ ബാൻഡും alligator clip, tic tac, crystal tack ഇതെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു കിറ്റാണ്. ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ടുള്ള കിറ്റാണ്. ഈ മെറ്റീരിയൽസ് എല്ലാം നമുക്ക് കിട്ടുന്നത് വെറും 500 രൂപയ്ക്കാണ്. ഇത്രയും മെറ്റീരിയൽസ് ഉണ്ട്. ഒരു പ്ലാസ്റ്റിക് ഹെയർ ബാൻഡ്, പിന്നെ അതുപോലെ രണ്ട് മെറ്റലിൻ്റെ ഹെയർ ബാൻഡ്, രണ്ട് സാറ്റിൻ്റെ ഹെയർ ബോ, രണ്ട് ഗോൾഡ് ഹെയർ ബോ, 10 വയർ ബോ, പിന്നെ അതുപോലെ ടിക് ടാക്ക് ആറെണ്ണം, അലിഗേറ്റർ ക്ലിപ്പ് ആറെണ്ണം, ഒരു ഗിയർ വയർ. ഗിയർ വയർ നമുക്ക് ക്രിസ്റ്റൽ ബീഡ് വെച്ചിട്ട് ഇതിന്മേൽ മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയിട്ടുള്ളതാണ് ഗിയർ വയർ. പിന്നെ അതുപോലെ ഒരു ഫ്ലവർ ടൈപ്പ് ഉണ്ട്, ഈ ടൈപ്പ് ഫ്ലവർ. പിന്നെ ഇതിലുള്ളത് ക്രിസ്റ്റൽ ടക്കാണ്. നമുക്ക് മാല അതുപോലെ ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ക്രിസ്റ്റൽ ടക്ക്. പിന്നെ ഒരു ബഞ്ച് ഫ്ലവർ. പിന്നെ അതുപോലെ ഇതിൽ വരുന്നതാണ് ഒരു പ്രിൻ്റഡ് ആയിട്ടുള്ള റിബണ്, ഓർഗൻസ റിബണ്. പിന്നെ അതുപോലെ ലേസ്. പിന്നെ വരുന്നത് നമ്മളെ റിബണാണ്. അര ഇഞ്ചിൻ്റെതും ഒരു ഇഞ്ചിൻ്റെതും ആയിട്ടുള്ള രണ്ട് റിബണ്. പിന്നുള്ളത് പോം പോംസ്, ഒരു 20 പോം പോംസ് ഉണ്ട്. പിന്നെ സ്റ്റോൺ ലേസ്, സ്റ്റോൺ ലേസ് അല്ല, സ്റ്റോൺ ചെയിന്. സ്റ്റോൺ ചെയിന് നമുക്ക് ഈ ഗോൾഡ് ഹെയർ ബോമിലും ഈ ഫ്ലവറും വെച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ ഒരു പോളൻസ്, പിന്നെ ബീഡ്സ് ഹെയർ ബാൻഡിന് പറ്റിയിട്ടുള്ള എൻഡ് ബീഡ്, കുറച്ച് കളർ ബീഡ്, മിക്സ്ഡ് ആയിട്ടുള്ള വേറെ ഗ്ലാസ് ടൈപ്പുള്ള കളർ ബീഡ്. പിന്നെ വരുന്നത് നമുക്ക് വൈറ്റ് ബീഡും ബ്ലൂ ബീഡും അങ്ങനെയൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് ബീഡ്. പിന്നെ വരുന്നത് നമുക്ക് ഹെയർ ബാൻഡുമ്മലും കൊടുക്കാം, മാല, ബ്രേസ്ലെറ്റ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഗ്ലാസ് ബീഡ്. പിന്നെ കുറച്ച് സ്മൈലി, പിന്നെ അതുപോലെ ബട്ടർഫ്ലൈ, സ്റ്റാർ ഇങ്ങനത്തെ ഒക്കെ ഐറ്റം വരുന്ന കുറച്ച് മിക്സ്ഡ് ആയിട്ടുള്ള ബീഡ്. ഇത് പലർക്കും പല മിക്സ്ഡ് ബീഡായിട്ടാവും ഉണ്ടാവൽ. അപ്പോൾ സ്റ്റോക്ക് നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റ് എന്ന് വെച്ചാൽ ഇതിൻ്റെ യഥാർത്ഥ റേറ്റ് തന്നെ. പിന്നെ ഇതിലൊരു ക്യാൻവാസിൻ്റെ ഷീറ്റ് ഉണ്ടാവും. നമുക്ക് ഈ ബഞ്ച് ഫ്ലവർ വെച്ചിട്ടൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ അടിയിൽ ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാൻവാസും ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ശരിക്കും റേറ്റ് വരുന്നത് 630 രൂപയാണ്. ഈ ഒരു കിറ്റാണ് നമ്മളിപ്പോൾ വെറും 500 രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ പറയുക, കാരണം കുറഞ്ഞ സ്റ്റോക്കുള്ളൂ. എന്താ വെച്ചാൽ ഇതിലുള്ള ചില ഐറ്റംസൊക്കെ സ്റ്റോക്ക് തീർന്നതുണ്ട്. അപ്പോൾ ഞാൻ എല്ലതും കൂടി മിക്സ് ആക്കിയിട്ട്, അതായത് ടോട്ടൽ വരുന്നത് ഒരു 30 ഐറ്റംസാണ് വരുന്നത്. 30 എണ്ണം പോലെ ഉണ്ട്.
ക്യാൻവാസ് എല്ലതും കൂട്ടിയാണ്ടാണ് നമ്മൾ 30 items വരുന്ന ഈ ഒരു കിറ്റ് വെറും 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഷിപ്പിംഗ് അടക്കമാണ് 500 രൂപ പറഞ്ഞിട്ടുള്ളത്. ശരിക്കും ഇതിൻ്റെ റേറ്റ് വരുന്നത് 630 ആണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ പറയട്ടോ. പിന്നെ അതുപോലെ ഈ ഫ്ലവർ വരുന്നത് 15 എണ്ണം, 6 ടിക് ടാക്ക്, അലിഗ്രേറ്റർ ക്ലിപ്പും 6 എണ്ണം. പിന്നെ അതുപോലെ 4 mmൻ്റെ വയറാണ്. ഓർഗൻസ റിബണ് 3/4 മീറ്റർ. ഇത് ഒരു ഓർഗൻസ് അല്ല, പ്രിൻ്റഡ് റിബണാണ് 3/4 മീറ്റർ. ഓർഗൻസ റിബൺ വരുന്നത് 3/4 മീറ്റർ. പിന്നെ ക്രിസ്റ്റൽ ബീഡിൻ്റെ ഒരു ലെയർ, ഈ ഫ്ലവർ 15 എണ്ണം. ഇത്രയും ഐറ്റംസാണ് വരുന്നത്. അപ്പോൾ നമ്മളിതെല്ലാതും കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ള റേറ്റാണ് ഇതിൽ കാണിക്കുന്നത്. ടോട്ടൽ നമ്മൾ റേറ്റ് വരുന്നത് 630 ആണ്, ഈ പ്ലസ് ക്യാൻവാസ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിത് വെറും 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.